ശ്രീമദ് ഭഗവത്ഗീത വന്ദന ശ്ലോകം 7. പാരാശര്യവച സരോജമമലം ഗീതാർത്ഥഗന്ധോത്കടം നാനാഖ്യാനകകേസരം ഹരികഥാ സംബോധന ബോധിതം ലോകേ സജ്ജനഷട്പദൈരഹരഹ പേപീയമാനം മുദാ ഭൂയാത് ഭാരതപങ്കജം കലിമലപ്രധ്വംസിന ശ്രേയസേ. ശ്രീ പരാശരപുത്രനായ വേദവ്യാസമുനിയുടെ വാക്കാകുന്ന സരസിൽ നിന്ന് ഉണ്ടായതും അല്പം പോലും മാലിന്യമില്ലാത്തതും ഗീതയുടെ പൊരുളാകുന്ന നല്ല പരിമളം വീശുന്നതും പല വിധത്തിലുള്ള ആഖ്യാനങ്ങളാകുന്ന അല്ലികളുള്ളതും ഭഗവത് കഥകളെ വേണ്ടവിധം ബോധിപ്പിക്കുന്നതും വിടർന്നു നിൽക്കുന്നതും ലോകത്തിലുള്ള സജ്ജനങ്ങളാകുന്ന വണ്ടുകൾ പ്രതിദിനം ആശയോടെ കുടിക്കുന്ന തേൻ നിറഞ്ഞതുമായ മഹാഭാരതമാകുന്ന ഈ ദിവ്യമായ താമരപ്പൂവ് കലികാലത്തിലെ മാലിന്യം നശിപ്പിച്ചും കൊണ്ട് നമ്മുടെ നന്മയ്ക്കു വേണ്ടി നീളാൽ നിലകൊള്ളട്ടെ. ധന്യവാദഃ. സൂര്യക്ഷേത്രം, ഗുജറാത്ത്.